മാവേലിക്കര വെട്ടിയാർ നെല്ലിക്കോമത്ത് കുടുംബത്തിന്റെ മൂന്നാമത് കുടുംബ സംഗമം ചേർന്നു. സംഗമത്തിൽ മുതിർന്ന കുടുംബാംഗങ്ങളെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. വെട്ടിയാർ നെല്ലിക്കോമത്ത് കുടുംബത്തിന്റെ മൂന്നാമത് കുടുംബ സംഗമം ചേർന്നു. പ്രസിഡന്റ് ശിവദാസ് സി പിള്ള നിലവിളക്ക് കൊളുത്തി സംഗമം ഉദ്ഘാടനം ചെയ്തു. മാങ്കാങ്കുഴി തഴക്കര പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് പാറുക്കുട്ടിയമ്മ അധ്യക്ഷത വഹിച്ചു. കൃഷ്ണകുമാർ ചാരുമൂട്, വേണുദാസ് പിള്ള, PS Leelamma, J Chandramohan, P Parukuttiyamma, Harikumar Mohan Pillai, G Rajasekharan Pillai, G Sujatha തുടങ്ങിയവർ പങ്കെടുത്തു. മുതിർന്ന കുടുംബാംഗങ്ങളെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. തുടർന്ന് മുതിർന്ന കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് മൊമ്മന്റോയും ക്യാഷ് അവാർഡും നൽകി. കലാപരിപാടികളിലും ചിത്രരചനയിലും മികച്ച വിജയം കൈവരിച്ച പ്രതിഭകൾക്ക് മൊമന്റോയും ക്യാഷ് അവാർഡും സമ്മേളനത്തിൽ വിതരണം ചെയ്തു. News bureau, Mavelikkara.